AI അഥവാ artificialintelligence സാങ്കേതിക വിദ്യയുടെ കാലത്താണ് നാം ജീവിക്കുന്നത്. ലോകമാകെ ഇപ്പോൾ AI പ്രചരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ആരോഗ്യം, മെഡിക്കൽ, IT, media, logistics, കൃഷി, വിദ്യാഭ്യാസം എന്ന് വേണ്ട എന്നിങ്ങനെ നാനാ മേഖലകളിലും AI സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ artificialintelligence നിരന്തരം വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണെന്ന് തന്നെ പറയാം. ഇതിൽ സംഭവിക്കുന്ന ഏറ്റവും പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയാലോ? ആദ്യം തന്നെ സംഭാഷണം AI അല്ലെങ്കിൽ മൾട്ടി മോഡൽ ഇന്ററാക്ഷൻ നോക്കാം. വിവിധ ഭാഷകളുടെ ഉപയോഗം അനായാസമാക്കാൻ സഹായിക്കുന്ന AI സാങ്കേതിക വിദ്യയാണിത്. യന്ത്രങ്ങളുമായി കൂടുതൽ സ്വാഭാവികമായും സൂക്ഷ്മവുമായ സംഭാഷണങ്ങൾ സാധ്യമാക്കാൻ ഇതിന് കഴിയുകയും ചെയ്യുന്നു. മൾട്ടി മോഡൽ AI ടെക്സ്റ്റിനപ്പുറം ആംഗ്യങ്ങൾ, മുഖഭാവങ്ങൾ, മറ്റ് സെൻസറി ഇൻപുട്ടുകൾ എന്നിവ സംയോജിപ്പിച്ച് കൂടുതൽ ആഴത്തിലുള്ളതും വ്യക്തിഗതമാക്കിയതുമായ ഇന്ററാക്ഷൻ അങ്ങനെ സാധ്യമാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നോക്കാൻ പോകുന്നത് AI അല്ലെങ്കിൽ ലോ കോഡ് നോ കോഡ് ടൂളുകളാണ്. AI സാങ്കേതിക വിദ്യയുടെ പ്രയോജനം വിവിധ ഡിജിറ്റൽ ഉപകരണങ്ങളും പ്ലാറ്റ്ഫോമുകളും കൂടുതൽ അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. വിപുലമായ സാങ്കേതിക വൈദഗ്ധ്യമില്ലാത്ത വ്യക്തികളെയും ബിസിനസ്സുകളെയും കൂടുതൽ മികവോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് സഹായിക്കുകയും ചെയ്യും. AI യുടെ ലോ കോഡ് നോ കോഡ് സൊല്യൂഷനുകൾ നിലവിലുള്ള വർക്ക് ഫ്ലോ എളുപ്പമാക്കുകയും ചെയ്യും. ഇനി നോക്കാൻ പോകുന്നത് എക്സ്പ്ലെയിനബിൾ AI ആണ്, XAI. IT-യിൽ ഉൾപ്പെടെ AI കൂടുതൽ സങ്കീർണമാണ് എങ്കിലും എക്സ്പ്ലെയിനബിൾ AI ടെക്നിക്കുകൾ അവയുടെ തീരുമാനമെടുക്കൽ പ്രക്രിയ മനസ്സിലാക്കുന്നതിനും സുതാര്യത ഉറപ്പാക്കുന്നതിനും നിർണായകമാണ് എന്ന് പറയാം. AI-യിൽ വിശ്വാസം വളർത്തുന്നതിന് ഉപഭോക്താക്കൾ അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കുകയും അത് പക്ഷപാതരഹിതവും നീതിയുക്തവുമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. നാലാമത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ethics and responsible AI എന്നത്. AI വ്യാപകമാകുമ്പോൾ അതിന്റെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയും ചെയ്യും. ഡീപ് ഫേക്ക് വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഡേറ്റ സ്വീകാര്യത, അൽഗോരിതമിക് ബയസ്, AI-യുടെ ദുരുപയോഗം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തത്തോടെയുള്ള ഉപയോഗത്തിന്റെ കുറിച്ചും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതുണ്ട്. നവസാങ്കേതിക വിദ്യ മനുഷ്യരാശിയെ സേവിക്കുന്നതിനും അപകട സാധ്യത കുറയ്ക്കുന്നതിനും വേണ്ടി വിവിധ സ്ഥാപനങ്ങൾ AI ധാർമ്മിക ചട്ടക്കൂടുകളും നിയന്ത്രണങ്ങളും സ്ഥാപിക്കാനും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും artificialintelligence AI സാങ്കേതിക വിദ്യയുടെ വ്യാപനം അങ്ങനെ ലോകത്തെ 40% തൊഴിലിനെ ബാധിക്കുമെന്നുള്ളൊരു വാർത്തയൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. AI സ്വാധീനം ആഗോളതലത്തിലെ അസമത്വം വർദ്ധിപ്പിക്കുമെന്നും അങ്ങനെ അന്താരാഷ്ട്ര നാണയനിധി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. IMF മേധാവി ക്രിസ്റ്റീന ജോർജീവയാണ് ഇക്കാര്യത്തെ പറ്റി തന്റെ ബ്ലോഗിലൂടെ ഒരു മുന്നറിയിപ്പും നൽകിയിരിക്കുന്നത്. AI സ്വാധീനത്തെ നേരിടാൻ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഒരുക്കണമെന്നും തൊഴിലാളികൾക്കായി പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും IMF സർക്കാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. നിലവിൽ സാഹചര്യത്തിൽ AI സാങ്കേതിക വിദ്യ സ്വാധീനം ആഗോളതലത്തിലുള്ള അസമത്വം കൂടുതൽ വഷളാക്കുമെന്ന് തന്നെ പറയാം. കൂടുതൽ സാമൂഹിക പിരിമുറുക്കങ്ങൾ തടയാൻ സർക്കാരുകൾ കൃത്യമായ നയരൂപീകരണം നടത്തേണ്ട ആവശ്യവും ഉണ്ട് എന്നും ക്രിസ്റ്റീന ജോർജിവ പറയുകയുമുണ്ടായി. സ്വിറ്റ്സർലൻഡിലെ ദവോസിൽ നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ വാർഷിക യോഗത്തിൽ മുന്നോടിയായിട്ടായിരുന്നു IMF മേധാവിയുടെ പ്രതികരണം ഇങ്ങനെ പറഞ്ഞത്: തൊഴിലാളികളും ബിസിനസ് സംരംഭങ്ങളും AI സാങ്കേതിക വിദ്യയെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്നും തൊഴിലുകൾക്ക് ഗുണപരമായ പ്രതികൂലവുമായ പ്രത്യാഘാതങ്ങളാണ് ഈ സാങ്കേതിക വിദ്യയുടെ സ്വാധീനത്തിലൂടെ പ്രതീക്ഷിക്കേണ്ടതെന്നുമാണ് ക്രിസ്റ്റീന പറയുകയും ചെയ്തത്. വളർന്നുവരുന്ന വിപണികളെ അപേക്ഷിച്ച് വികസിത സമ്പദ് വ്യവസ്ഥകളിൽ കൂടുതൽ ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് AI യുടെ ഈ ഒരു വരവിൽ നിന്നും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.